വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ഇരുപത് വർഷത്തോളമായി. പക്ഷെ പെണ്ണ് കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ അത്ര, പുരുഷനാണ് ചോദിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അത്ര നിറമോ പഠിപ്പോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ സമയത്ത് വേണ്ട എന്ന് പറയാൻ പറ്റിയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞു, കുട്ടികളൊക്കെ ആയി. പക്ഷെ ഇപ്പോഴും ഭാര്യയുടെ ഒരു നിറമില്ലായ്മ കാരണത്താൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന എന്നാണ് അയാൾ പറയണത്. എനിക്ക് ഭാര്യ ഇഷ്ടമില്ലാത്തതിനാൽ എനിക്ക് അവളിൽ നിന്ന് യാതൊരു നന്മയും കാണാൻ കഴിയുന്നില്ല. മനസ്സിനിഷ്ടപ്പെട്ടൊരു വേറെ വിവാഹം കഴിച്ചാൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും സങ്കടമാകുമോ എന്ന് ഓർത്ത് എനിക്കതിനും പറ്റുന്നില്ല. ഞാൻ വളരെ ദീനിയായി ജീവിക്കുന്ന വ്യക്തിയാണ്. പടച്ചവൻ എന്തിന് എനിക്ക് ഇങ്ങനൊരു ഭാര്യയെ വിധിച്ചു എന്ന് ഞാൻ സങ്കടപ്പെടാറുണ്ട്. പീസ് റേഡിയോ വഴി ഒരു ആശ്വാസ മാർഗം പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളിപ്പോൾ ഇവിടെ ഇദ്ദേഹം വിവാഹം കഴിച്ച് കുട്ടികളായി ഇഷ്ടമില്ലാതെയാണ് അയാൾ ഭാര്യയോട് പെരുമാറുന്നത്. അപ്പോൾ ആ ഭാര്യ അനുഭവിക്കുന്ന ഒരു മനപ്രയാസത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ.
ചിന്തിക്കണം.
അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് പറയുമ്പോൾ ഇഷ്ടമില്ലാതൊരു വിവാഹം കഴിച്ചത് കൊണ്ട് ഒരു ഭാര്യയിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളില്ലാത്ത, ഭാര്യയില്ലാത്ത ഒരാളെ പോലെ ജീവിക്കേണ്ടി വരുന്ന ഒരു സങ്കടം അയാൾ പങ്കുവെക്കുന്നു. അത് നമ്മൾ അതേപോലെ അംഗീകരിക്കും. എന്നാൽ അദ്ദേഹം അവളോട് വേണമെങ്കിൽ അയാൾക്ക് ഇഷ്ടത്തോടെ പെരുമാറാം, അയാൾക്ക് കുഴപ്പമില്ല, അയാൾക്ക് പറ്റും.
അതെ,
എന്നാൽ ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഭർത്താവിൻ്റെ ഇഷ്ടം നേടാൻ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അത് നേടാൻ കഴിയാത്തതിൻ്റെ നിരാശയും വിഷമവും. പിന്നെ പെണ്ണുങ്ങൾ എങ്ങനെയെന്ന് വിചാരിച്ചാൽ ഒരു വിവാഹത്തിൽ അകപ്പെട്ടു പോയാൽ പിന്നെ ഇനി ഇവിടെ കിടക്കട്ടെ, ഇതാണ് എൻ്റെ വിധി എന്ന് വിചാരിക്കും. ഒരു പക്ഷേ ഈ ഇദ്ദേഹം പറയുന്നതിന് മുമ്പ് ഈ സങ്കടം ഒരു പക്ഷേ നമുക്ക് എഴുതേണ്ടത് ആ ഭാര്യയാണ്.
ഭാര്യയാണ്.
അപ്പോൾ ഇവിടെ ഞാൻ നൂറ് ശതമാനം പ്രതിയായി കാണുന്നത് നമ്മുടെ ഈ സുഹൃത്തിനെയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അയാൾ വിവാഹം കഴിക്കാൻ പാടില്ല.
അതെ
അതയാൾ ചെയ്ത ഗുരുതരമായ തെറ്റാണ്. ഒരിക്കലും അയാളെ വിവാഹം കഴിക്കാൻ ആരും നിർബന്ധിച്ചിട്ടില്ലല്ലോ. ഇഷ്ടമില്ലാത്തൊരു പെണ്ണ് വിവാഹത്തിൻ്റെ നിക്കാഹ് വരെ അയാൾക്ക് സമയമുണ്ടല്ലോ വേണ്ടെന്ന് പറയാൻ. അദ്ദേഹം എന്തുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞില്ല? അത് അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതിന് പിന്നെ അള്ളാഹുവിൻ്റെ ഒരു വിധി എന്നും പറയുന്നൊരു കാര്യമില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടാന്ന് പറയാൻ അള്ളാഹു ഒരു തടസ്സവും നിൽക്കുന്നില്ലല്ലോ, ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ അതിന്. ഇപ്പോൾ അദ്ദേഹം ഇഷ്ടമായി എന്നന്ന് പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും.
അതെ,
കാരണം അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും പെണ്ണ് കണ്ടുവന്നിട്ട് ഇഷ്ടമായോ. അദ്ദേഹം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടമായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ വിവാഹത്തിന് ആ പെൺകുട്ടിയും കുടുംബവും തയ്യാറായിട്ടുള്ളത്. പിന്നെ ഈ തോന്നലിന് ഒരു കഥയില്ല. മനസ്സിലായി? നമ്മളാരെങ്കിലും നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
നമ്മൾ വിവാഹം കഴിച്ച് കൂടെ ജീവിക്കുമ്പോൾ അതൊരു പച്ചയായ ജീവിതമാണ്. അപ്പോൾ അവിടെ സൗന്ദര്യത്തിന് ഒരു പ്രാധാന്യവും ഒരു പ്രസക്തിയുമില്ല. അതാരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയതും മനസ്സിൻ്റെ തോന്നലുകൾ മാത്രമാണ്. പിന്നെ വിവാഹം കഴിക്കുന്ന സമയത്തൊരാൾ സൗന്ദര്യമുണ്ടെന്ന് വിചാരിക്കുക, ആ സൗന്ദര്യത്തിന് എത്ര ആയുസ്സുണ്ട്. അപ്പോൾ നല്ല സുന്ദരിയായ ഒരു ഭാര്യയെ വിവാഹം കഴിച്ച് കുറച്ച് ദിവസം മുന്നോട്ട് പോകുമ്പോഴേക്കും അവളൊന്ന് പ്രസവിച്ചു, ഒന്ന് തടിച്ചു, അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും വല്ല പാടുകൾ വന്നു, ഏ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്നു, അപ്പം നമ്മൾ ഭാര്യനെ ഉപേക്ഷിക്കും. നമ്മൾ ഭാര്യനെ ഉപേക്ഷിക്കണില്ലല്ലോ. അപ്പം സൗന്ദര്യമില്ലാതാവുമ്പോൾ നമ്മൾ ഭാര്യയെ വെറുക്കുമെങ്കിൽ, സൗന്ദര്യമില്ലാതാകുമ്പോൾ ഭാര്യയെ ഉപേക്ഷിക്കുമെങ്കിൽ ആര് ഇന്ന് ഭാര്യയോടൊപ്പം ജീവിക്കും? ആർക്കെങ്കിലും ഭാര്യയോടൊപ്പം ജീവിക്കാൻ പറ്റും? നമ്മളൊക്കെ വിവാഹം കഴിച്ച കാലഘട്ടത്തിൽ അതേ പ്രായവും അതേ സൗന്ദര്യവും അതേ അവസ്ഥയുമാണോ നിലനിൽക്കുന്നത്? വെറുതെ പറയണം. പിന്നെ ഈ നിറത്തിൽ ഒരു അടിസ്ഥാനവുമില്ല. ഞാൻ എപ്പോഴും പറയും, സാധാരണ ഈ വെളുത്ത നിറത്തിന് കുറേ പോസിറ്റീവുകൾ ഉണ്ടാവാം, പക്ഷെ അതിനെല്ലാം കൗണ്ടർ ചെയ്യുന്ന കുറേ പോസിറ്റീവുകൾ കറുത്ത നിറത്തിനുണ്ട്. ഞാനിവിടെ അത് ഓരോന്നും താരതമ്യം ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ അതുണ്ട്, അതില്ലെന്ന് പറയാൻ ആർക്കും പറ്റില്ല. പിന്നെ കറുപ്പിനെ ഏറ്റവും വലിയ സൗന്ദര്യമായി കാണുന്ന സൗന്ദര്യപരമായ സങ്കല്പങ്ങളുണ്ട്. ഇനി നമ്മൾ സാഹിത്യങ്ങൾ എടുത്തു നോക്കിയാലും മനഃശാസ്ത്രങ്ങൾ എടുത്തു നോക്കിയാലും എന്താണ്, കറുപ്പ് നിറമായാൽ അത് പൂർണ്ണമായും സൗന്ദര്യമല്ല എന്നാരാ പറഞ്ഞത്? ഇന്ന് നാട്ടിൽ പെണ്ണ് കാണുന്നവരും പെണ്ണ് കാണാൻ പോകുന്ന പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് കുറച്ച് നിറം കുറവുണ്ട്. ഇതൊക്കെ നാട്ടിൽ പറയുന്ന ചില കമൻറ്റുകളാണ്. അത് ആളുകളൊരു പാരമ്പര്യമായി തുടർന്നു വരികയാണ്. തികച്ചും തെറ്റാണത്. ഏ ഇവിടെ നമ്മളൊരു പുരുഷനാണെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമുക്കിഷ്ടമായോ നമുക്ക് സ്വീകരിക്കാം, മനസ്സിലായി? അപ്പോൾ ഇവിടെ അല്പം നിറക്കുറവുള്ള സഹോദരിമാരൊക്കെ വിവാഹം കഴിച്ചവരൊക്കെ സൗന്ദര്യം വേണ്ടെന്ന് വിചാരിച്ചവരാണോ? അവർ സൗന്ദര്യത്തിന് എതിരാണോ? സൗന്ദര്യം വേണ്ടെന്ന് വെച്ചവരാണോ? അവരൊക്കെ സൗന്ദര്യം ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാണ് അവരൊക്കെ. അതിന് തെളിവല്ലേ എന്ത്, കറുപ്പിലല്ല അല്ലെങ്കിൽ വെളുപ്പിലല്ല സൗന്ദര്യം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊക്കെ ആളുകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ചില തെറ്റിദ്ധാരണകളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണ തെറ്റിദ്ധാരണയാണെന്ത്, വെളുപ്പുണ്ടെങ്കിലേ സൗന്ദര്യമുള്ളൂ. ആ ഒരു വലിയ തെറ്റിദ്ധാരണ ഇത്തരം ഒരു സ്ത്രീയോടൊപ്പം ഇത്ര കാലം ജീവിച്ചിട്ടും അയാൾക്ക് എന്ത് ചെയ്യുക, അനുഭവങ്ങളിൽ നിന്ന് പോലും അത് തിരുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അപ്പം എനിക്ക് ഈ സുഹൃത്തിനോട് പറയാനുള്ളത്, ഏ നിങ്ങളുടെ ഭാര്യ സൗന്ദര്യവതിയാണ് എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് അവളെ നോക്കുമ്പോൾ അവൾ സുന്ദരിയായിരിക്കും. നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും. നിങ്ങളുടെ സ്നേഹം കാത്ത് എത്രയോ ദിവസങ്ങളായി വർഷങ്ങളായി നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സ് കൊടുക്കുന്നില്ല? ഒരു ഭർത്താവ് നൽകുന്ന പരിഗണനകൾ കൊടുക്കുന്നില്ല? ഇപ്പോഴും വേറെ പെണ്ണെട്ടണം, വേറൊരു സ്ത്രീയെ സ്വീകരിക്കണം, അപ്പം പരിഹാരമാകും എന്ന് ചിന്തിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു കൗൺസിലിങ്ങിന് വിധേയമായി മാനസികമായി തെറ്റിദ്ധാരണ മാറ്റി കൂടെ തനിക്ക് വേണ്ടി ജീവിക്കുന്ന, തൻ്റെ മക്കളെ നോക്കുന്ന, തനിക്ക് വേണ്ടി പാതിരാവിൽ വൈകി ഉറങ്ങുന്ന, തനിക്ക് വേണ്ടി നേരത്തെ എഴുന്നേൽക്കുന്ന, തൻ്റെ കൂടെ ജീവിക്കുന്ന ഒരാളെ തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം.